ഒടുവിൽ അപകട കെട്ടിടം പൊളിച്ചു നീക്കാൻ നഗരസഭയുടെ ഉത്തരവ്. Kannur online news impact. ദേശീയപാതയിലെ അപകട കെട്ടിടം പൊളിച്ചു മാറ്റാൻ തീരുമാനം. Taliparamba KSEB ഓഫീസിന് സമീപത്തെ 4 നില കെട്ടിടമാണ് പൊളിച്ചു മാറ്റാൻ ആവശ്യപ്പെട്ട് നഗരസഭ നോട്ടീസ് നൽകാൻ തീരുമാനിച്ചത്. ഇന്നലെ നടന്ന Taliparamba താലൂക്ക് വികസന സമിതി മുമ്പാകെയാണ് നഗരസഭാ സെക്രട്ടറി ഈ വിവരം രേഖാമൂലം അറിയിച്ചത്. TMC 17/1 മുതൽ 14 വരെയുള്ള മൈലാഞ്ചിക്കൽ അഫ്സത്ത് തുടങ്ങി 5 പേരുടെ ഉടമസ്ഥതയിലുള്ള കെട്ടിടം അങ്ങേയറ്റം ജീർണാവസ്ഥയിലും ഉപയോഗയോഗ്യമല്ലാത്തതുമാണെന്നും അപകടാവസ്ഥയിലാണെന്നും പരിശോധനയിൽ ബോധ്യമായതായി സെക്രട്ടറി പറഞ്ഞു. കെട്ടിടം ദുരന്ത നിവാരണ നിയമപ്രകാരവും KMPR 2019 411-ാം ചട്ടപ്രകാരവും പൊളിച്ചു നീക്കാൻ തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നടപടികൾ സ്വീകരിച്ചു വരുന്നതായും സെക്രട്ടറി നൽകിയ കത്തിൽ പറയുന്നു. ഇത് സംബന്ധിച്ച് kannur onlinenews നേരത്തെ പ്രസിദ്ധീകരിച്ച വാർത്ത ശ്രദ്ധയിൽപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ മാസം നടന്ന Taliparamba താലൂക്ക് വികസന സമിതി ഈ പ്രശ്നം ഗൗരവത്തിലെടുത്തത്. നഗരസഭയോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് സെക്രട്ടറി റിപ്പോർട്ട് സമർപ്പിച്ചത്. 2023 മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിൽ നൽകിയ പരാതിയിൽ അടിയന്തര നടപടി വേണമെന്ന് നിർദ്ദേശിച്ചിരുന്നുവെങ്കിലും ബന്ധപ്പെട്ടവർ അനങ്ങാപ്പാറ നയം സ്വീകരിക്കുകയായിരുന്നു. പഴയ കെട്ടിടങ്ങൾ പൊളിഞ്ഞു വീണ് അപകടങ്ങളും മരണങ്ങളും സംഭവിക്കുന്നതിന്റെ പശ്ചാത്തലത്തിലാണ് അടിയന്തരമായി തന്നെ കെട്ടിടം പൊളിച്ചു നീക്കണമെന്ന നിലപാടിൽ വികസന സമിതി എത്തിയത്. വികസന സമിതി യോഗത്തിൽ നഗരസഭാ വൈസ് ചെയർമാൻ കല്ലിങ്കൽ പത്മനാഭൻ അധ്യക്ഷത വഹിച്ചു. Taliparamba tahsildar P Sajeevan, ഭൂരേഖ തഹസിൽദാർ K Chandrasekharan, Chapparapadavu ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുനിജ ബാലകൃഷ്ണൻ എന്നിവർ യോഗത്തിൽ സംബന്ധിച്ചു.
Thank you for watching kannur onlinenews.